ഒരു പ്രൊജക്റ്റ് പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുകയാണ്. മാഷ് പേര് പറയാം.
എൻ്റെ പേര് പ്രദീപ് എന്നാണ്.
ഈ സ്റ്റാളിൽ എന്താണ്,
ഈ സ്റ്റാളിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സോളാർ LED technician എന്ന കോഴ്സ് പഠിക്കുന്ന കുട്ടികളാണ് ഈ സ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് സോളാർ ടെക്നോളജി ഉപയോഗിക്കുമ്പോൾ ഹൈ കോസ്റ്റാണ് വരുന്നത്, വലിയ ചിലവാണ് വരുന്നത്. കർഷകനെ സംബന്ധിച്ച് അഫോർഡ് ചെയ്യാൻ പറ്റാത്തതിലധികമുള്ള ചിലവാണ് വരുന്നത്. പക്ഷേ ഞങ്ങൾ ചെറിയ സോളാർ പാനൽസ് വെച്ചുകൊണ്ട് mini water pumping systems introduce ചെയ്യാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ വാട്ടർ ഒരിക്കലും വേസ്റ്റ് ആവുന്നില്ല എന്ന് മാത്രമല്ല, ഈ ഉപയോഗിക്കുന്ന വെള്ളം വളരെ ലോ കോസ്റ്റായിട്ട് കൃഷിക്കാരന് അവൻ്റെ ഇറിഗേഷൻ സിസ്റ്റം കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചാൽ മൈക്രോ ഇറിഗേഷൻ ലെവലിൽ ചെറിയ ചെടികളായിക്കോട്ടെ വലിയ ചെടികളായിക്കോട്ടെ ആവശ്യത്തിന് വെള്ളം അതിന് സപ്ലൈ ചെയ്യാനായിട്ട് കുറഞ്ഞ ചിലവിൽ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇത് കൃഷിക്കാരനെ സംബന്ധിച്ച് വളരെ അഡ്വാൻറ്റേജ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ ഈ കുട്ടികൾ ചെയ്യുന്നത്. ഇവരതിൽ വെരി ക്രാഫ്റ്റ്ഫുള്ളാണ് എന്ന് പറഞ്ഞാൽ ആ സാധനം ചെയ്യാനും അതിൻ്റെ എല്ലാ കാര്യങ്ങളും കേപ്പബിളാണ് അവർ. അതുകൊണ്ടാണ് ഈ ഒരു പുതിയ പ്രോജക്റ്റ് അട്രാക്റ്റീവ് ആവുന്നത്.
പേര് സുരാജ്.
ഷാഹിദ്.
എങ്ങനെയുണ്ട് ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
പ്രൊജക്റ്റ് കൃഷിക്കാർക്ക് ഭയങ്കര പ്രയോജനമായിരിക്കും.
കറണ്ട് ലാഭം. കറണ്ട് ഇല്ലെങ്കിൽ അവർക്ക് സോളാർ എനർജി വെച്ചിട്ട് ചെയ്യാം.
മാഷ്, ഇതിങ്ങനെ ഒരു ഇൻഡോർ അല്ല ഔട്ട്ഡോർ
ഔട്ട്ഡോർ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ കൂടുതൽ ഇലോബറേറ്റ് ആയിട്ട് ചെയ്യാൻ സാധിക്കും. നമ്മളെ സംബന്ധിച്ച് ഇവിടെ ലിമിറ്റഡ് ആയിട്ടുള്ള റിസോഴ്സസിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഔട്ട്ഡോർ ചെയ്യാൻ ഇപ്പോഴത്തെ ക്ലൈമറ്റും മറ്റു കാര്യങ്ങളുമായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് വന്നു. മഴയുടെ ഒരു ചെറിയ പ്രശ്നം വന്നതുകൊണ്ടാണ് നമ്മളത് ഇൻഡോർ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇൻഡോർ ആയിട്ട് ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ പവർ കുറവാണ് ഉപയോഗിക്കുള്ളൂ. പക്ഷേ ഒരു ഫീൽഡിലാണെങ്കിൽ ഞങ്ങൾക്കിത് കുറച്ചുകൂടി ഇലോബറേറ്റ് ആയിട്ട് ചെയ്യാനായിട്ട് സാധിക്കും.
ലാർജ് സ്കെയിൽ ചെയ്യുമ്പോൾ
ലാർജ് സ്കെയിലിൽ ചെയ്യാൻ പറ്റും. നമ്മളെപ്പോഴും വളരെ ബെനിഫിറ്റബിൾ ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ചെറിയൊരു പാനലിൽ തന്നെ നമുക്ക് ഇത്രയും സിസ്റ്റം ചെയ്യാൻ കഴിയുന്നത്. ഔട്ട്സൈഡ് ആണെങ്കിൽ നമുക്കറിയാലോ, കോമൺ സെൻസ് വെച്ച് ആലോചിച്ച് അറിയാം, സോളാർ എനർജി കൂടുതൽ കിട്ടും. സൺലൈറ്റ് കൂടുതൽ കിട്ടുമ്പോൾ എനർജി കൂടുതൽ കിട്ടും. എനർജി കൂടുതൽ കിട്ടുമ്പോൾ നമുക്കിത് കൂടുതൽ എഫിഷ്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് സാധിക്കും.
സ്കൂൾ ഏതായിരുന്നു
Puthunagaram Muslim vocational higher secondary school, Puthunagaram.
അവിടെ ഈ course
Solar LED technician കോഴ്സാണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ ഞങ്ങൾ ആ കോഴ്സിൽ ചെയ്യുന്ന കുട്ടികളാണ് ഇവർ.
എത്ര പേര് അവിടെ പഠിക്കുന്നുണ്ട്?
നമ്മൾ ഈ ഒരു കോഴ്സ് പഠിക്കുന്ന 30 കുട്ടികളാണുള്ളത്. 30 സ്റ്റുഡൻസ്. ഫസ്റ്റ് ഇയറിൽ 30 ഉണ്ടാവും, സെക്കൻഡ് ഇയറിൽ 30 ഉണ്ടാവും. ഇവരിപ്പോൾ സെക്കൻഡ് ഇയേഴ്സാണ്. ഇവർ ഈ മാർച്ചിൽ പാസ് ഔട്ട് ആവും.
ഈ താല്പര്യം എടുത്ത് വരുന്നത് തന്നെയാണ് കുട്ടികൾ.
അതെ, കുട്ടികൾ ഈ കോഴ്സ് പഠിക്കാൻ തന്നെ താല്പര്യമായിട്ട് വരുന്നതാണ്. കാരണം ഇപ്പോൾ അഡ്വാൻസ്ഡ് ആണല്ലോ, പുതിയ ടെക്നിക്ക് ആണല്ലോ സോളാർ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് സോളാർ ടെക്നോളജി പഠിക്കാനും അതോടൊപ്പം ഇവർക്ക് ഇവർ NSQF കോഴ്സാണ്, നാഷണൽ ലെവലിൽ വാലിഡ് ആയിട്ടുള്ള ഒരു കോഴ്സാണ്. അപ്പോൾ അത് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഓൾ ഇന്ത്യ ലെവലിൽ എവിടെ സോളാർ ടെക്നീഷ്യൻ ആവാനായിട്ട് സാധിക്കും. ഇത് VHSCയിൽ മാത്രമുള്ള ഒരു കോഴ്സാണ് ഈ സോളാർ ടെക്നീഷ്യൻ. അത് പഠിക്കുന്ന ആളുകൾക്ക് ഏത് സോളാർ പാനൽ സർവീസ് ചെയ്യാനും അത് ലൈസൻസ്ഡ് അതോറിറ്റിയാണ് അവർ. പിന്നെ സോളാർ പാനൽ ഇൻസ്റ്റലേഷനും അതിൻ്റെ സർവീസിങ്ങിനും ലൈസൻസ്ഡ് ആയിട്ടുള്ള ആളുകളായിരിക്കും ഇവർ. അതാണ് ഈ കോഴ്സിൻ്റെ ഒരു അഡ്വാൻറ്റേജ്.
ഇവിടെ നിന്ന് ഗ്രേഡ് കിട്ടിയാലേ
തീർച്ചയായിട്ടും ഞങ്ങൾ പാലക്കാട് ജില്ലയുടെ അടുത്താണ്, പാലക്കാട് ടൗണിനടുത്താണ്, സ്റ്റേറ്റ് പാലക്കാടാണ് നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്കൊരു ഗ്രേഡ് കിട്ടുവാണെങ്കിൽ ഞങ്ങൾ അവിടെ കൂടുതൽ ഭംഗിയായിട്ട് ഇത് നന്നായിട്ട് ഔട്ട്ഡോർ ആയിട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്നൊരു വിശ്വാസമുണ്ട്.
എന്നുള്ള പ്രതീക്ഷയാണ്.
അപ്പോൾ പ്രതീക്ഷയുണ്ട്, പ്രതീക്ഷയുണ്ട്. Okay, thank you.
Dubai Gold and ഡയമണ്ട്സിൽ 18 കാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് 2.5% മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Valanchery.